പക്ഷെ നമ്മൾ ചാഞ്ചാട്ടമുണ്ടായി. ഈ പാലാ സി ഐ ടിയുടെ പ്രസിഡന്റാണ്. ഏറ്റവും ശക്തമായ സ്റ്റേറ്റ്മെന്റ് സി ഐ ടി ആണ്. ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതിനെതിരായി ഫൈറ്റ് നടന്നു. ആ ഫൈറ്റാണ് തൊണ്ണൂറ്റി ഒന്ന് നവംബർ ഇരുപത്തഞ്ചിന് ആദ്യത്തെ പണിമുടക്ക്. ഇതുവരെ ഇരുപത്തൊന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേടി. ആ വന്ന ഊക്കി നവലിബറൽ നയം നടപ്പാക്കാനുള്ള ഇന്ത്യൻ ഭരണകൂടത്തിന്റെയും മൂലശക്തികളുടെയും നിലപാട് നമ്മൾ ചേർത്ത് ചേർത്ത് കൊണ്ടുപോയി. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാല് തൊട്ട് മോദി തൊഴിൽ നിയമങ്ങൾ പൊളിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ആ മുദ്രാവാക്യം മാത്രമേ പറയുന്നുള്ളൂ. തൊഴിൽ നിയമങ്ങൾ പൊളിക്കുക എന്നുള്ളതൊരു ചെറിയ പ്രശ്നമല്ല. തൊഴിൽ നിയമങ്ങളുടെ വരവും പ്രവർത്തനവും ഒരു വർഗ കാഴ്ചപ്പാടിലാണ്. ഈ രാജ്യത്തെ മുതലാളിമാർക്ക് നിയമത്തിന്റെ ആവശ്യങ്ങളില്ല. എല്ലാ നിയമങ്ങളും അവർക്ക് അനുകൂലമാണ്. അതിന്റെ ആവശ്യം തൊഴിലാളിക്കാണ്. അവരാശ്രയിക്കുന്നത് അന്നന്നത്തെ ജീവിതത്തിന് അധ്വാനിച്ചാൽ അവർക്ക് കിട്ടേണ്ടത് സേവന വ്യവസ്ഥയായിട്ടും കൂലിയായിട്ടും കിട്ടണം. അതിന് നിയമങ്ങൾ ഉണ്ടാക്കിയത് ആരുടെയും സൗജന്യമല്ല. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളികളുടെ നൂറുകണക്കിന് വർഷങ്ങളുടെ പോരാട്ടമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഇരുപത്തൊമ്പത് നിയമങ്ങളുണ്ടായി, കേന്ദ്ര നിയമം. നൂറുകണക്കിന് സംസ്ഥാന നിയമങ്ങളുണ്ടായി. ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെടുത്തി. ഇവിടെ ചെയ്തതെന്താ? അതെല്ലാം കൂടി നാലാക്കി. ആ നാലാക്കുന്ന കോഡ് നടപ്പാക്കാതിരിക്കാൻ നമ്മൾ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായി ഇതുവരെ നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. ഈ പണിമുടക്കിന്റെ കേന്ദ്ര പ്രശ്നം അത് തന്നെയാണ്. അത് പൂർണ്ണമായും അവസാനിപ്പിക്കണം. കാരണം അതിനകത്തൊരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. വെറുതെ തമാശ എന്ന് പറയുന്നതല്ല. നമ്മുടെ കൃഷിക്കാർ അവരുടെ വിളയും വിലയും വിപണിയും മുതലാളിമാരുടെ കയ്യിലേക്ക് പോകുമെന്നറിഞ്ഞപ്പോൾ അവർ ചെറുത്തു. ആ ചെറുക്കല് ചരിത്രപരമായിരുന്നു. സമരങ്ങൾക്കൊരു സർവകലാശാല ഉണ്ടെങ്കിൽ ഇന്ത്യൻ കൃഷിക്കാരുടെ സമരം അങ്ങനെയാണ്. ആ സമരത്തിൽ അവർക്ക് പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റി. നമ്മൾക്ക് പിൻവലിപ്പിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചെറുത്തിട്ടിരിക്കുകയാണ്. പോരാ, അതവിടെ നിന്ന് പിൻവലിപ്പിക്കണം. ഈ സമരത്തിൽ കേന്ദ്ര മുദ്രാവാക്യം അതാ. എന്തുകൊണ്ടാണ്? തൊഴിലാളികളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ആകെ ആക്രമിക്കാനുള്ള ഒന്നാം പടിയതാണ്. തൊഴിലാളികൾക്ക് അവകാശങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതമായ ചില കേന്ദ്ര അവകാശങ്ങൾ. സംഘം ചേരാൻ, കൂട്ടായി വിലപേശാൻ, സമ്മർദ്ദം ചെലുത്താൻ, സമരം ചെയ്യാനുള്ള അവകാശമാണ്. ആ അവകാശം അനുവദിക്കാൻ തയ്യാറില്ലാത്ത മൂലധനത്തോട് നമ്മൾ ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ വിജയിക്കുന്നില്ലെങ്കിൽ നമ്മുടെ തൊഴിൽ നിയമങ്ങളല്ല പോവുക, ഈ രാജ്യത്തെ ജനാധിപത്യമാണ് നഷ്ടപ്പെടുക. അത് പൊക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ ഭരണഘടന നേരിടുന്ന പ്രതിസന്ധി അതിന്റെ ഭാഗമാണ്. ഏത് ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയും പുതിയ മുകുളങ്ങളെയും അതിന്റെ സാധ്യതകളെയും അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ഇല്ലാതാക്കേണ്ട തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കരുത്തും ജനാധിപത്യ പ്രവർത്തനങ്ങളുമാണ്. അത് ചേർത്ത് കാണണം. നമ്മുടെ ഡിമാൻഡ് അങ്ങനെ പ്രാധാന്യമുണ്ട്. മറ്റൊരു കാര്യം, സമയം കുറച്ചെടുക്കാൻ പാടില്ല. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പതിനെട്ടാം തീയതി പ്രഖ്യാപിച്ചത്. രണ്ടാം തീയതിയാണ് അമേരിക്ക വിമോചന ദിനം ആഘോഷിക്കാൻ തീരുമാനം. ഏപ്രിൽ രണ്ട്.
ട്രംപിന്റെ വിശദാംശങ്ങളെ പഠിക്കാൻ പറ്റില്ല, വേണ്ട. പക്ഷേ ട്രംപിന്റെ പ്രതിനിധി ഇന്ത്യയിലുണ്ട്. J D Vance is India with family. അയാളുടെ മൂന്ന് മക്കളും ഭാര്യ. ഇന്നത്തെ പ്രധാന ഒരു ചിത്രം മോദിയുമായിട്ട് നിൽക്കുന്ന ചിത്രമാണ്. അതിന്റെ തലവാചകം B T A in preparation in an advance. B T എന്ന് വെച്ചാൽ ബൈലാറ്ററൽ ട്രേഡ് എഗ്രിമെന്റ്. അതിന്റെ വരവ് ഈ മോദി ഉണ്ടാക്കിയ ഭീതി എന്ത് ചെയ്യുമെന്നുള്ള അന്തരാളത്തിൽ രാജ്യങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. ഒരൊറ്റ രാജ്യം മാത്രമാണ് ന- നിവർന്നു നിന്നുകൊണ്ട് സംസാരിക്കുന്നത്, ചൈന. ചൈന പറഞ്ഞു, ഞങ്ങൾ അയ്യായിരം കൊല്ലം പിന്നിട്ട രാജ്യമാണ്, ഞങ്ങളോട് സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. അമേരിക്കയ്ക്ക് ഇരുന്നൂറ് കൊല്ലത്തെ പരി- പരിചയമുള്ളൂ, ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു. ഒന്നുകൂടി പറയാം, അയ്യായിരം കൊല്ലത്തേക്കുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞെന്ന് പറഞ്ഞിരുന്നു. കേട്ടായിരുന്നു അത്? Big statement. അതിന് അർഹത അവർക്കുണ്ട്. അവർ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഒരു പ്രത്യേക പ്രക്രിയയ്ക്കകത്താണ്. അറുപത്തഞ്ച് മുതൽ മാവോ നേതൃത്വം കൊടുത്ത സാംസ്കാരിക വിപ്ലവത്തിലൊക്കെ നേട്ടങ്ങളുടെ തുടർച്ചയിൽ ഡെങ് സിയാവോപിങ് ആ രാജ്യത്ത് വികസനത്തിന്റെ പുതിയ നക്ഷത്രങ്ങളുണ്ടാക്കി. വികസനത്തിന്റെ വിജയം കിടക്കുന്നത് ഒരു നാട്ടിലെ മനുഷ്യശേഷി ഉപയോഗിക്കുന്നതിനകത്താണ് ഒന്നാമത്. രണ്ടാമത് ആ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളെ അതുമായി സമന്വയിപ്പിക്കുന്നതിനകത്താണ്. അവരെ രണ്ടും ചെയ്തു. ദുർബലതകളുണ്ടാകും, പക്ഷെ അവിടെ പട്ടിണിക്കാരില്ല, പണിയില്ലാത്തവരില്ല. ആ ചൈന ലോകത്തിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അമേരിക്ക മൂലധന പ്രത്യേക പ്രതിസന്ധിയിലാണ്. ഈ കാണിക്കുന്ന പരാക്രമമൊക്കെ അതുകൊണ്ടാണ്. വ്യവസ്ഥാ പ്രതിസന്ധിയുടെ ആഴത്തിലേക്ക് പോകുന്ന മുതലാളിത്തം അവസാനത്തെ കൈയായിട്ട് എടുക്കുന്നത് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക. അതാണ് സ്വത്ത് രാഷ്ട്രീയവും വലതുപക്ഷ രാഷ്ട്രീയവും എടുക്കുന്ന കൈയല്ല. അതിന്റെ ഫലമായി അവരിപ്പോൾ ഒരു പരിശ്രമം ലോകത്തോടുള്ള യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധത്തെ ചെറുക്കാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ബൈലാറ്ററൽ എഗ്രിമെന്റ് ഇന്ത്യയുമായിട്ട് എങ്ങനെയാണ്? ഇന്ത്യ ഇതുവരെ അമേരിക്കയുടെ നേരെ നിന്ന് സംസാരിച്ചിട്ടില്ല. ഇല്ല. അടിമയെ പോലെ, കീഴാളനെ പോലെ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുകയാണ് ഇന്ത്യ. അപമാനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ, ഏറ്റവും വലിയ വിഭവശേഷി, ഏറ്റവും വലിയ യൗവന നിപുണ ജനസംഖ്യയുള്ള രാജ്യം എന്തിനെങ്ങനെ നിൽക്കണം? പക്ഷെ ഭരിക്കുന്നവർക്ക് അതറിയില്ല. അവര് വ്യക്തമായ ഒരു അടിമ ബോധത്തിൽ നിൽക്കുകയാണ്. അവർക്ക് വേറെ അജണ്ടയുണ്ട്. അമേരിക്കയ്ക്കല്ല, ആർക്ക് കീഴടങ്ങിയാലും ഈ രാജ്യത്ത് ഹിന്ദുരാഷ്ട്രം വരുന്നതല്ലാതെ ഒരു അജണ്ട അവരുടെ കയ്യിലില്ലാത്തത് കൊണ്ട് അതിലവർ എന്തും തീരിടാൻ തയ്യാറാണ്. അങ്ങനത്തെ രാജ്യത്ത് അമേരിക്കയുമായിട്ടുണ്ടാക്കുന്ന കരാറിന്റെ ഫലം തൊഴിലാളിക്ക് വരും. അവരോട് പറഞ്ഞാൽ അവസാനിപ്പിക്കുക. എങ്ങനെ തൊഴിലാളിക്ക് വരിക? ഉൽപാദന ചെലവ് കുറച്ച് അമേരിക്കയിൽ കൊണ്ടുപോയി ഉയർന്ന ചുങ്കമുണ്ടെങ്കിലും വിൽക്കണം. അതാണ് പുതിയ സാഹചര്യം. ഉൽപാദന ചെലവ് കുറയ്ക്കാൻ എന്താ വഴികൾ? രണ്ട് വഴിയാണ്. അതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളുടെ വില പരമാവധി താഴ്ത്തണം, എന്ത് സാധനമാണെങ്കിലും. രണ്ട്, അങ്ങനത്തെ അല്ലാത്തൊരു വേരിയബിൾ ഉണ്ട്, തൊഴിലാളികളുടെ അധ്വാന ശക്തി.
ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളുടെ വില കുറയ്ക്കാൻ ഇന്ത്യക്കാവില്ല, ത്രാണിയില്ല, മുതലാളിമാർ സമ്മതിക്കില്ല, അന്താരാഷ്ട്ര മൂലധനം സമ്മതിക്കില്ല. അവസാനത്തെ അത്താണി തൊഴിലാളിക്കുള്ളത് കുറയ്ക്കലാണ്. നമ്മുടെ നിലവിലുള്ള കൂലിയും ആനുകൂല്യങ്ങളും ഒരിക്കൽ കൂടി ആഞ്ഞ് താഴ്ത്തിക്ക് കൊണ്ടുപോകാൻ ഈ പുതിയ സാഹചര്യവും നാൻസിന്റെ യാത്രയും ഇടയാക്കുമെന്നുള്ള കാര്യം ഈ പണിമുടക്കിനകത്ത് കൂടുതലായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ രംഗത്തിറങ്ങാൻ എന്ന് പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കുന്നു.